ഏഷ്യൻ പെയിൻസിൻ്റെ ഡെക്കോർ ലോഞ്ച് ഗൾഫ് ടെക് ഗ്രൂപ്പിന്റെ ഭാഗമായ ഒമാനിലെ സലാലയിലെ അൽ റൌദ് ബിൽഡിംഗ് മെറ്റീരിയൽസിൽ പ്രവർത്തനം ആരംഭിച്ചു ജെ സി സിയിലെ ഏഷ്യൻ പെയിൻസിൻ്റെ ആദ്യ ഡെക്കോർ ലോഞ്ചിനാണ് തുടക്കം കുറിച്ചത് സനാലിയയിലെ ഷോറൂമിൽ നടന്ന ചടങ്ങിൽ ഗൾഫ് ടെക് ആൻഡ് ജി ഗോൾഡ് ഗ്രൂപ്പ് ചെയർമാൻ പി കെ അബ്ദുൾ ഏഷ്യൻ സ്പെയിൻസ് ജി എം ഗോപാലകൃഷ്ണൻ എന്നിവരുടെ സാന്നിധ്യത്തിൽ മുഖ്യൻ സെയ്ദ് ഫാദിൽ ഉദ്ഘാടനം നിർവഹിച്ചു കസ്റ്റമേഴ്സിന് അവരുടെ കൺസെപ്റ്റ് സെലക്ഷൻ സൗകര്യപ്രദമായ രീതിയിൽ വിശാലമായി സജ്ജീകരിച്ച ഇത്തരത്തിലുള്ള ജി സി സിയിലെ തന്നെ ആദ്യ ലോഞ്ചാണ് തുറന്നിരിക്കുന്നത് ഡെക്കോർ ലോഞ്ച് ഈസ് ഏഷ്യൻ പെയിൻറ്സ് പ്രീമിയം റീറ്റെയിൽ സ്റ്റോർ ആൻഡ് ഏഷ്യൻ പെയിൻസ് ഹാസ് ബീൻ പ്രെസൻറ്റ് ഇൻ ഒമാൻ ഫോർ മോർ ദാൻ ട്വൻറ്റി ഫൈവ് ഇയേഴ്സ് ആൻഡ് ഇറ്റ് ഇസ് പ്രസൻ്റ് അക്രാസ് ഓൾ ജി സി സി കൺട്രീസ് ആൻഡ് ദിസ് സ്റ്റോർ ഇസ് എ വെരി യുണീക്ക് സ്റ്റോർ ബിക്കോസ് ഇറ്റ് ഹെൽപ്സ് ദ കൺസ്യൂമർ ടു ആക്ച്വലി ഡെക്കറേറ്റ് ദയർ ഹോംസ് That's why it's called Decor Launch. So we have created an experience for consumers to come and have a look at actually finished walls, finished panels, and room sets. As you could see, this is the only store where we have done room sets inside a paint store. Pratyaga digital selected And this will have the facility to have consultancy about decor, about color combinations. And about various different paint finishes. And the consumers can discuss with color consultants and product consultants who will be able to help them execute the painting job as well. So it's one of the kind unique store. The, the store is designed to actually have both digital and physical experience. We call it as digital experience. And this experience, we believe, will be very useful for Omani and GCC consumers. Asian Paints the colour consultant ഓരോന്നും തിരഞ്ഞെടുക്കാൻ സഹായിക്കുകയും ചെയ്യും റാമദാന്റെ സാഹചര്യത്തിൽ സ്വദേശികൾക്ക് അവരുടെ വീട് മോടിയാക്കാൻ കൂടുതൽ സൗകര്യപ്രദമായ ഒന്നായിരിക്കും ഗഫ് ടെക്കിൽ സജ്ജീകരിച്ച ഏഷ്യൻ പെയിൻസ് ഡെക്കോറ ലോഞ്ചെന്ന് ഗഫ് ടെക് എം ഡി ഇ എം അബ്ദുറാസീഖും പറഞ്ഞു ജനറൽ മാനേജർ കെ മുഹമ്മദ് സാദിഖ് പർച്ചേസ് മാനേജർ ജംഷീർ കരിപ്പാൾ ഫൈനാൻസ് മാനേജർ അജിനാസ് എന്നിവരും സംബന്ധിച്ചു ഉദ്ഘാടന ചടങ്ങിൽ സ്വദേശി പ്രമുഖരായ സാലം മുഹമ്മദ് കൂഫാൻ അഹമ്മദ് മുഹമ്മദ് സന ഏഷ്യൻ പെയിൻസ് സീനിയർ മാനേജർ അഹമ്മദ് ഷാജു മാർക്കറ്റിംഗ് ഹെഡ് കൽപേഷ് മാനേജർ ഫിലിപ്പ് സുഹാൻ എന്നിവരും പങ്കെടുത്തു മീഡിയാവൺ സലാല